തൗഹീദിന്റെ പേരിൽ ലോക ചരിത്രത്തിൽ ഏറ്റവും ആദ്യം ഏറ്റുമുട്ടിയത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്.
അതുകൊണ്ടാണ് അയാൾ ക്രൂരനാണെന്ന് ഞാൻ 1000 കുതിര ശക്തി പറയുന്നത്. അയാൾക്ക് സമാനനായ ഒരു ക്രൂരൻ മുസ്ലിം ചരിത്രത്തിലില്ല.
തൗഹീദിൽ ഏറ്റുമുട്ടാൻ പാടില്ല, തൗഹീദിൽ നിർബന്ധിക്കാൻ പാടില്ല.
ബദർയുദ്ധം തൗഹീദിന്റെ പേരിലുള്ള ഏറ്റുമുട്ടലല്ല.
എന്ത് നിങ്ങൾ പഠിക്കും, കുറച്ച് കലഹിക്കും, അത് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ കൊല്ലങ്ങൾ എടുത്ത് പണിയെടുത്ത് പഠിച്ചതാണ്. ഇപ്പൊ ഫുള്ള നമ്മളെ ആയുധപ്പുര ഫുള്ള തുടങ്ങ. എൻ്റെ ആയുധപ്പുരയിൽ ഫുള്ള സാധനങ്ങൾ തുടങ്ങാണ്. ഇനി ഞാൻ വർത്താനം പറയും. ഇനി ആൺകുട്ടികളുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞോളി, ബാക്കി അപ്പ പറയും. ലോക ചരിത്രത്തിൽ ഒരു നബി തൗഹീദിന്റെ പേരിൽ യുദ്ധത്തിന് പോയിട്ടില്ല. യുദ്ധം ഉണ്ടായിട്ടില്ലേ? യുദ്ധം ഉണ്ടായിട്ടില്ല. കാരണം പറയാ ഓരോന്ന് അതിന്റെ അടിസ്ഥാന കാരണത്തെ കണ്ടെത്തണം. തൗഹീദിൽ ആയുധെടുക്കേണ്ട ആവശ്യമില്ല.
തൗഹീദ് എന്നാൽ യൂണിവേഴ്സൽ ട്രൂത്താണ്. ഈ യൂണിവേഴ്സൽ ട്രൂത്തിനെതിരെ ഒരാളാവുകയാണെങ്കിൽ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. പിന്നെ എന്തിനാ വിഡ്ഢിനോട് വർത്താനം പറയുന്നത്? വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. ഓൻ സ്വയം വിഡ്ഢിയാകാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിഡ്ഢിനെ തല്ലാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ എന്റെ കൂടെ ഇല്ല.
നിങ്ങളെന്നാ ബുദ്ധിയോടുകൂടി ഇരിക്കണം. റഹ്മത്തുള്ള അള്ളാഹു തൗഫീഖ് എന്നാളാ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ. ഞാൻ വലിയ ആളൊന്നല്ല, ഇത് തൗഫീഖാണ് ഈ പറയണത്. ഞാനിത് പൊളിച്ചെടുക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല. വമൻ യർഗബ അൻ മില്ലത്തി ഇബ്രാഹിം, എന്താ മില്ലത്തി ഇബ്രാഹിം? അസ്സആദത്തു ബിൽ കലിമത്തി തൗഹീദ്. ലോകം കണ്ട ഏറ്റവും വലിയ തൗഹീദിന്റെ പ്രചാരകനാണ് ആര്? സയ്യിദ് ഇബ്രാഹിം.
ഇനി അതിന് ഒരാൾ മാറിപ്പോവാണെങ്കിൽ വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു, അവൻ സ്വയം വിഡ്ഢിയാകാൻ തീരുമാനിച്ചവനാണ്. ഓനോട് ഇതിനെ തല്ലുവിടാൻ പോണു. ഓന് തല്ലൂലേ, തല്ലു. ഓൻ എന്റെ പെണ്ണുങ്ങളെ തോണ്ടിയാ തല്ലു. ഓഹോ, അതിന് ഇനി എന്ത് വ്യാഖ്യാനം വരുത്? ഓൻ മുശ്രിക്കായതുകൊണ്ട് തല്ലി അല്ല, അവന്റെ പെണ്ണുങ്ങളെ തോണ്ടിയതാണ്. ബാക്കിൽ ഇയ്യും പെണ്ണുങ്ങളും നിൽക്കുമ്പോൾ നിന്നെ കാണാതെ ഓളെ കാലിന്റെ ചെരുപ്പിന് ചവിട്ടി, അപ്പോൾ തല്ലു. ഓൻ മുശ്രിക്കായതുകൊണ്ടല്ല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? തല്ല് കൊടുത്തില്ല, തല്ല് കൊടുത്തു. വിഡ്ഢിനും അടിച്ചൂടെ? അടിക്കാം. അതിന് തക്കതായ കാരണം വേറെ ഉണ്ടാവും. അല്ലാതെ എന്തല്ല, വിഡ്ഢിയതല്ല, ഇപ്പം വിഡ്ഢിയല്ലേ. നിങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ? എടാ, വിഡ്ഢിന്റെ പിന്നാലെ കൂട്ടണമെന്ന് ഒരു ആശയത്തിന് വിഡ്ഢിയല്ലേ അവൻ.
ഓൻ ബുദ്ധിയുള്ള ആളെങ്കിലല്ലേ ഓന്റെ പിന്നാലെ യുദ്ധത്തിന് കൊണ്ടുള്ളൂ, ഒരു ബുദ്ധിയില്ലല്ലോ. ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു, സ്വയം വിഡ്ഢിയായവൻ. തൗഹീദീം അടിസ്ഥാനത്തിന് ഒരാൾ എതിരായാൽ അവൻ സ്വയം വിഡ്ഢിയായവൻ മാത്രമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? തൗഹീദ് എന്നാൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഒരു യൂണിവേഴ്സൽ ട്രൂത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പാടില്ല. എന്തിനെന്ത് ശർക്കരക്ക് മധുരമുണ്ട്, മധുരമില്ല എന്നൊരാൾ വാദിച്ചാൽ യുദ്ധത്തിന് പോവുക. അപ്പൊ അവന് തൊള്ളേക്ക് ശർക്കര ഇട്ടു കൊടുത്തു. അപ്പോഴും പറഞ്ഞു മധുരല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഓനെ ആശുപത്രി കൊണ്ടാ നോക്ക. തൗഹീദും ശിർക്കും റമദാൻ 17 ഏറ്റുമുട്ടി. എന്ത് നോണയുടെ പറയുന്നു?
തൗഹീദ് ശിർക്കുമായി ലോക ചരിത്രത്തിൽ ഏറ്റുമുട്ടിയ ഒരു സംഭവം കാണിച്ചെന്നാൽ എൻ്റെ വലത്തെ ചെവി ഞാൻ അരിഞ്ഞുതരും. നിങ്ങൾ ഈ നുണപ്രസംഗങ്ങൾ നിർത്തണം. തൗഹീദ് ലോക ചരിത്രത്തിൽ ഷിർക്കിനെ ആയുധം കൊണ്ട് നേരിട്ടിട്ടില്ല. എന്തുകൊണ്ട്? തൗഹീദ് ഒരു അടിസ്ഥാനപരമായ സത്യമാണ്.
വായിൽ കൂടെ തിന്നണം എന്നുള്ളത് പോലെ മനസ്സിലായില്ലേ പറഞ്ഞത്? എന്താ പറയാ, കാഞ്ഞിരക്കുരുവിന് കയ്പുണ്ട് എന്നതുപോലെ ശർക്കരക്ക് മധുരമുണ്ട് എന്നുള്ള പോലെ, ആ സൂര്യൻ കിഴക്കുന്നു ഉദിക്കുന്നുണ്ട് പോലെ ഒരുത്തൻ അതിനെ എതിരാകാണ് എങ്കിൽ ഇല്ലാമൻ ഇല്ലാമൻ വെട്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ലോക ചരിത്രത്തിൽ ഒരു നബിയും തൗഹീദിന്റെ പേരിൽ യുദ്ധം ചെയ്തിട്ടില്ല.
കാരണം തൗഹീദിനെതിരാകുന്നത് എന്താണ്? യൂണിവേഴ്സൽ ട്രൂത്തിന് എതിരാകലാണ്, അത്രയേ ഉള്ളൂ. തൗഹീദിന്റെ പേരിൽ യുദ്ധം ചെയ്തത് മുഹമ്മദ് അബ്ദുൽ വഹാബാണ്. അതുകൊണ്ട് അയാൾ അഭിശപ്തനാണ്. അയാളെപ്പോലെ ഒരു മോശപ്പെട്ട മനുഷ്യൻ മുസ്ലിം ലോകത്തിന്റെ ചരിത്രത്തിലില്ല. വഹാബികൾക്കൊന്നും ബുദ്ധിയില്ല, പഠിക്കണില്ല. പഠിക്കണം, പഠിക്കണം. റഹ്മത്തുള്ള ഖാസിമിനെ എന്ന് പറഞ്ഞാൽ ചീത്ത നടക്കരുത്. നിങ്ങൾ അന്തണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കണം. ഞങ്ങളുടെ വലിയ ലക്ഷ്യമില്ല. നിങ്ങൾക്ക് അന്തല്ലാത്തതിൽ എനിക്ക് സാപതാപം മാത്രമേ ഉള്ളത്. മുഹമ്മദ് അബ്ദുൽ വഹാബിനെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. വഹാബി ഫിത്നത്തുൽ വഹാബിയ. എന്തുകൊണ്ടാണ് ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരെല്ലാം അവരുടെ പ്രവർത്തനത്തെ ഫിത്നയായി കണ്ടത്? അത് എന്തുകൊണ്ടാണ് ഫിത്നയായത്? മാനവ ചരിത്രത്തിൽ വന്ന രീതിക്കെതിരായിട്ടാണ് ചെയ്തത്.
മഹാനായ അഹമ്മദ് സൈനി ദഹ്ലാൻ റഹ്മത്തുള്ളാഹിയെ പോലത്തെ അക്കാലത്തെ പണ്ഡിതന്മാർ മുഴുവനും ഇമാം സാബി തങ്ങൾ തഫ്സീർ സാബിയിൽ പിൽക്കാലഘട്ടത്തിൽ വഹാബി നാട്ടിൽ നിന്ന് വന്ന തഫ്സീർ സാബിന്ന് ആ ഭാഗം എടുത്തു കളഞ്ഞു.
വഹാബിയത്ത് എന്നൊരു സംഘടനയെ പറ്റി തഫ്സീർ സാബിയിലുണ്ട്. ഇമാം സാബി ആ കാലക്കാരനാണ്. മനസ്സിലായില്ല? ആ കാലക്കാരനാണ് ആര്? ഹിജ്റ 12-ാം നൂറ്റാണ്ടുകാരനാണ് ആര്? ഇമാം സാബി. ഇമാം സാബിയുടെ തഫ്സീർ സാബിയിൽ ആദ്യ കാലഘട്ടത്തിൽ പഴയ കോപ്പികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ സൗദിയിൽ നിന്ന് മറ്റും വരുന്ന കോപ്പികളിലില്ല.
വഹാബികൾ നരകത്തിലെ നായ്ക്കളാന്ന് പറഞ്ഞു.
ആ നായ്ക്കളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരെ പയപ്പിച്ചിരിക്കുന്നു. വഹദലഹും, അള്ളാഹു അവരെ നിന്ദിച്ചിരിക്കുന്നു. ഫഖുതിഅ ദാബിറുൽ ഖൗം, അവരെ അവസാനത്തെ ആളെയും അള്ളാഹു നശിപ്പിക്കട്ടെ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇമാം സാബി തഫ്സീർ സാബിയിൽ. എന്തേ കാര്യം? തൗഹീദ് എന്ന പേര് പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്തു? കലാപ ആയുധെടുത്തു. തൗഹീദിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല? ആയുധെടുക്കാൻ പാടില്ല. തൗഹീദിനെതിരാണ് വിഡ്ഢിയാണ്. എന്താ വിഡ്ഢിയോട് വർത്താനം പറയുന്നത്? നമ്മൾ ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. വിവേകവും അവിവേകവും വ്യത്യാസപ്പെടുത്തി ബോധ്യപ്പെടുത്തേണ്ട കാര്യം മാത്രമേ പ്രബോധകനുള്ളൂ. ദേ ഈ ആയത്തെ എവിടെ കൊടുത്തത്? ആയത്തുൽ കുർസിയുടെ തൗഹീദിന്റെ ആയത്തല്ലേ അത്? എന്താണ് നോക്കിയിരിക്കണേ? ഈ ആയത്ത് എവിടെയാ? ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. ഇതവനാൽ മനസ്സിലാക്കിയാൽ ശക്തമായ പാശം അവൻ പിടിച്ചു കഴിഞ്ഞു. ഇല്ലെങ്കിലോ വിഡ്ഢിയാണ്. തൗഹീദിന്റെ ആയത്ത്, തൗഹീദിന്റെ ഏറ്റവും വലിയ ആയത്തേതാ? ആയത്തുൽ കുർസി. ഈ ആയത്ത് കഴിഞ്ഞ ഉടനെയാണ് കൊടുക്കണത്. എന്ത്? കാര്യം ഇങ്ങനെയാണെങ്കിലും ഇതിന്റെ പേരിൽ നിർബന്ധം ചെലുത്താൻ പാടില്ല. ഇതൊരു സത്യമാണ്. ഓൻ വിഡ്ഢിയാണ്. ഒരു അപ്പുറത്ത് ഓൻ വിഡ്ഢിയാണ്, ഇപ്പുറത്ത് നിർബന്ധിക്കാൻ പാടില്ല. അതിൻ്റെതായ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരാൾ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യുദ്ധക്കളത്തിലാണ്. അപ്പോൾ ഒരു അന്യസമുദായക്കാരൻ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അയാൾക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. അയാൾക്കത് അറിവില്ലാത്ത ചെയ്യാണ്. അയാളെ കൊല്ലാൻ പാടില്ല, അയാളെ മേലെ ആയുധെടുക്കാൻ പാടില്ല. ഷിർക്കിന്റെ മണ്ഡപങ്ങളും ഷിർക്കിന്റെ സ്ഥാപനങ്ങളുമെല്ലാം നിലനിന്ന് പോകണമെങ്കിൽ ഇവിടെ ലോകത്ത് തൗഹീദ് സ്ഥാപിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ എണീറ്റ് നിൽക്കണം, അപ്പോൾ മാത്രമേ അവരും നിലനിൽക്കുള്ളൂ. അപ്പൊ മനസ്സിലായില്ല? അത് ഷിർക്കിന്റെയും മറ്റും സ്ഥാപനങ്ങൾ ലോകത്ത് നിലനിന്നോട്ടെ, അതൊരു വിഡ്ഢിത്തരാണ്. അതിന് ഇസ്ലാമിനെതിരൊന്നുമില്ല. അവരൊരു കാലത്ത് മനസ്സിലായ തിരിച്ചു വരും. അവരോട് ആയുധമെടുക്കാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
വളരെ ചിന്തിക്കണം. വലിയ ദുരന്താണ് മനസ്സിലാക്കിയെടുത്ത് വരുന്നത്. ഇത് ഇനിയിപ്പോൾ ഈ ദുരന്തം വരില്ല എവിടെയെന്നറിയാം? ഈ പ്രഭാഷകന്മാർ ഇത് വലിയ ദുരന്ത. ഒരു സത്യത്തെ നേരെ എതിരായി മനസ്സിലാക്കുക. ഇതാ തൗഹീദ് ശിർക്ക് പറ്റും. എന്നാ പിന്നെ ഏറ്റുമുട്ടിക്കൊന്താ എപ്പോഴും റമളാൻ 17 എൻ്റെ ഭാഗത്ത് പരിസരത്തൊക്കെ ശിർക്ക് ചെയ്യണവരുണ്ടല്ലോ, ഏറ്റുമുട്ടിക്കൂട്. എന്താണ് വിട്ടിജി പറയുന്നത്? അപ്പോൾ എന്തിനാ ബദർ യുദ്ധം?
ബദർ യുദ്ധം ധർമ്മവിരുദ്ധമായ ഒരു സമൂഹത്തിനെതിരെയാണ്. ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം. തൗഹീദിന് യുദ്ധമല്ല, ധർമ്മത്തിന് യുദ്ധം. തിരിഞ്ഞില്ല, ഇത് രണ്ടും രണ്ടാണ്.
അതായത് മനുഷ്യൻ ഇവിടെ നിലകൊള്ളുന്ന ഒരു വ്യവസ്ഥിതിയുണ്ട്. ആ വ്യവസ്ഥിതിക്കെതിരായ ജനങ്ങളെ ആയുധം കൊണ്ട് നേരിടേണ്ടി വരും. കാരണം മനുഷ്യനോട് ജീവിക്കണ്ടേ? അത് ലോകത്തെ എല്ലാ മഹൽ വചനങ്ങളും ഒന്നാ. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് പെണ്ണുങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കണം, കുട്ടികൾക്ക് മര്യാദയ്ക്ക് ജീവിക്കണം, പെൺകുട്ടികളെ മര്യാദയ്ക്ക് പോറ്റണം. മനുഷ്യൻ അവന്റെ വിശ്വാസം എന്താണെങ്കിലും അതനുസരിച്ച് ജീവിക്കണം. അതിനാരും സമ്മതിക്കൂലെങ്കിൽ യുദ്ധം ചെയ്യും. എന്തിന്? അത് ധർമ്മമാണ്. നിങ്ങൾ ബഹുദൈവ വിശ്വാസിയാണെങ്കിലും നിങ്ങളെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കൽ മനുഷ്യൻ നിങ്ങൾക്ക് തരേണ്ട ധാർമ്മിക ബാധ്യതയാണ്. അതിനൊരാൾ സമ്മതിക്കൂലെങ്കിൽ ഓനെതിരെ യുദ്ധം ചെയ്യും. അല്ലാതെ എന്തിനല്ല. അവസാനം ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങോട്ടാ പോയത്? തബൂക്കിലേക്ക്. എന്തിന്? പറ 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 പറ. എന്റെ ബദർ യുദ്ധം അവിടെ നിർത്തിയിരുന്നു പറ. എന്തിനാടോ പോയത്? എന്തിനാണടോ ഹബീബായ നബി തബൂക്കിലേക്ക് പോയത്? ഇസ്ലാമിക വീക്ഷണപ്രകാരം ശിർക്ക് ചെയ്യുന്ന ഒരു സമൂഹമാണ് അന്ന് തബൂക്കിലുണ്ടായിരുന്നത്. പക്ഷേ അവർ നബിയോട് ആവശ്യപ്പെട്ടു, ഞങ്ങളെ ബൈസന്റൈൻ റോമക്കാർ ആക്രമിക്കാൻ വരുന്നുണ്ട്, ഞങ്ങൾക്ക് സംരക്ഷണം തരണം. 30,000 വരുന്ന സൈന്യവുമായി തബൂക്കിലെ അവിശ്വാസികളെയും മുശ്രിക്കീങ്ങളെയും സംരക്ഷിക്കാൻ പോയി മുഹമ്മദ് മുസ്തഫ. എങ്ങനെ പോണ്? തൗഹീദും ശിർക്കും ഏറ്റുമുട്ടി. എടാ പോത്തിന്റെ ബുദ്ധിയല്ലടാ നിനക്കൊക്കെ ഉള്ളത്. മറുപടി പറ. പറയും മൂല്യന്മാരെ, കുറെ കാലാൽ ഈ നുണ പറഞ്ഞ് നടക്കണം.
മനസ്സിലായില്ല? ആരെ സംരക്ഷിക്കാനാ പോയത്? അന്നൊരു മുസ്ലിമില്ല അവിടെ. അവർക്ക് വേണ്ടി സംരക്ഷണം ഏറ്റെടുത്തു, ചെയ്തൊക്കെ. അതിൻ്റെ ഇടയ്ക്കൊരു ക്രിസ്ത്യാനിയായ ഒരു രാജാവ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണത് പറഞ്ഞു. അപ്പോൾ ആ ആളെ കൊണ്ടുവരാൻ ഖാലിദ് ബിൻ വലീദിനെ പറഞ്ഞയച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ജനങ്ങൾ ക്രിസ്ത്യാനികൾ, ഭരണാധികാരിയും ക്രിസ്ത്യാനി. പക്ഷേ ജനങ്ങൾ വന്ന് ശിക്കായത്ത് പറഞ്ഞ നബിയോട്, ഇയാളെ കൊണ്ടുള്ള ഉപദ്രവം, ഇയാളാണ് ഞങ്ങളുടെ രാജാവ്, ഇയാളെ ഉപദ്രവം സഹിക്കാൻ വയ്യ. അപ്പൊ റസൂലുള്ള അയാളെ കൊണ്ടുവരാൻ പറഞ്ഞു. ഖാലിദ് വലീദ് കൊണ്ടുവന്നു. എന്നിട്ട് അയാളോട് റസൂൽ എന്ത് പറഞ്ഞു? രാജാവ് നീ തന്നെ, പക്ഷെ മര്യാദയ്ക്ക് കാണും, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച എൻ്റെ സ്വഭാവമാണ്. അത് സമ്മതിച്ചു. ഇനിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അയാൾ ബുദ്ധിമുട്ടിച്ചില്ല. അയാളെ മുസ്ലിമാക്കിയോ റസൂൽ? എവിടുന്നടങ്ങളൊക്കെ വരുന്നു, എത്ര കാലടയുന്നോണ ഈ പറഞ്ഞു നടക്കുന്നത്. തൗഹീദും ശിർക്കും ഒറ്റുമുട്ടി. എന്നാ ഇനി വേഗം ചോറ്റക്ക് പോത്തിറച്ചി ഭാര്യ തിന്ന്, തൗഹീദും ശിർക്കും ഏറ്റുമുട്ടിയാലോ നമുക്ക് തിന്നു. തേടായി പറയുന്നു. ലോക ചരിത്രത്തിൽ ഷിർക്കിനെതിരെ തൗഹീദ് ഏറ്റുമുട്ടാൻ
പറ്റില്ല. ധർമ്മമാണ്, അതൊറ്റ പോയിന്റ്. മനസ്സിലായില്ല അവന്? എല്ലായിടത്തും ഞാൻ പഠിച്ചപ്പോൾ എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യമാണത്. ഗീതയാണ് ഇപ്പൊ ഞാൻ ഈ വായിച്ചത്. പരിത്രാണായ സാധൂന വിനാശായ ചതുഷ്കൃത. സാധുക്കൾ ഭത്സിക്കപ്പെടുക, വിനാശങ്ങൾ സമൂഹത്തിൽ ചെയ്യപ്പെടുകയും ജനങ്ങൾ പൊറുതിമുട്ടുകയും ചെയ്യുക. അപ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവമേയുകയൊക്കെ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി അവതാരങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അപ്പോ അവിടെ ഗീതയുടെ ലക്ഷ്യം അതാണ്. ഒരേ വിശ്വാസക്കാരാണ് കുരുക്ഷേത്രത്തിൽ നടത്തുന്നത്. പക്ഷെ ഒരു കൂട്ടർ ധർമ്മത്തിന് അനുകൂലം, ഒരു കൂട്ടർ ധർമ്മവിരുദ്ധരുമാണ്. ധർമ്മവിരുദ്ധർക്കെതിരെ യുദ്ധം ചെയ്താൽ മാത്രമേ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇവിടെ സ്ഥാപിക്കപ്പെടേണ്ടത് തൗഹീദല്ല, അത് ഓരോരുത്തരും അതിലേക്കാകേണ്ടതാണ്. അത് അവനവൻ അവനവന്റെ സത്യത്തെ മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലായില്ലെങ്കിൽ അവന് മനസ്സിലാക്കി കൊടുക്കണം. ഇല്ലേ അവനവന്റെ വഴിപ്പാട്ടിന് പോയിക്കോട്ടെ, നമുക്കൊരു വിരോധമല്ല. ബാക്കി ഓനും ഓന്റെ റബ്ബും തമ്മിലെ കാര്യം. ഇനിയിപ്പോ നിങ്ങളൊരാൾ ആയുധെടുത്തു തലവെട്ടിയ ഓൻ തൗഹീദാവും. ആയുധം കൊണ്ട് നിർത്താൻ കഴിയുന്ന കാര്യം തൗഹീദല്ലല്ലോ. എന്താണ് ധർമ്മം? അത് നിർത്താൻ കഴിയും. ആ ഞാൻ പെൺകുട്ടികളെ മുഴുവനും കയറി പിടിക്കും, എന്നാ ചെന്ന് പിടിച്ച ഞങ്ങൾക്കൊന്ന് കാണാൻ. ആ സാധുക്കളായ പെൺകുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ ശല്യപ്പെടുത്തും. ആ എന്നാ ചെന്ന് ശല്യപ്പെടുത്തും. എന്താ വിചാരിച്ച ഇവിടെ ആണുങ്ങളില്ല? അതെന്താ? ധർമ്മ സംസ്ഥാപനം. ആ പെൺകുട്ടി ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആ നോട്ടല്ല.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? 25 കൊല്ലം മുമ്പ് ഞാനൊരു ബസ് യാത്ര ചെയ്യാണ്. 25 കൊല്ലം മുമ്പ് എൻ്റെ അഭിപ്രായം 995 അല്ലെങ്കിൽ 98 ആയിരിക്കും.
98, 98, അതെ, 98, 99
അങ്ങനെ ഇരിക്കും. ഞാൻ യാത്ര പോവാം. അപ്പോൾ ബസ്സിലിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൻ്റെ ഒരു സൈഡിൽ ഒരു ചങ്ങാതി ഒരു പെണ്ണിൻ്റെ ചെള്ളക്കടിക്കണത് ഞാൻ കണ്ടു. ആളുകളെന്തോ ബഹളം വെച്ചൊക്കെ ചെയ്ത് ബസ് പോവുകയും ചെയ്തു. പക്ഷെ എൻ്റെ
മനസ്സിലതിപ്പോഴും അത് എനിക്കത് ഞാൻ അവിടെ ഇറങ്ങാത്തതിലുള്ളൊരു വിഷമം. ഈ പെണ്ണ് ചിലപ്പോൾ അവൻ്റെ ഭാര്യയായിരിക്കും, പക്ഷെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത് അധർമ്മാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല?
ഇവർ പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടാൽ അറിയാം ഇവർ മുസ്ലിങ്ങളൊന്നുമല്ല. അതൊന്നും നമുക്ക് വിഷയമല്ല. ഒരു പെണ്ണിന് ചെള്ളക്കടിക്കാന്നുള്ളത് ശരിയായ കാര്യമല്ല, അത് ധർമ്മത്തിനെതിരാണ്. അതേ സമയത്ത് ഒരാൾ ശിർക്കിയാണെങ്കിൽ നമ്മൾ നോക്കിക്കും, അതയാളെ വിശ്വാസമാണ്, ആണോ അല്ലേ? ഇത് നമുക്ക് സഹിക്കാൻ കഴിയില്ല, ഇത് സഹിക്കാൻ കഴിയൂല. ഇത് ധർമ്മമാണ് പ്രശ്നം.
അപ്പൊ
ബദർ യുദ്ധം എന്തിനെതിരാണ്? അധർമ്മത്തിനെതിരെ ധർമ്മകാരികൾ ചെയ്ത യുദ്ധമാണ് എന്ത്? ബദർ.
റസൂലുള്ള ഷിർക്കിനെതിരെ ഒരു യുദ്ധം ചെയ്തിട്ടില്ല, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേ റസൂലുള്ള അവസാനം പോകുന്നത് എങ്ങോട്ട്? തബൂക്കിൽ. എന്തിനു പോയി? ഷിർക്കിന്റെ ആളുകളെ സംരക്ഷിക്കണം.
ആരിൽ നിന്ന്? അധർമ്മ പറയാ, ആരിൽ നിന്ന്? അധർമ്മകാരികൾ, അവരുടെ തന്നെ സമുദായത്തിൽപ്പെട്ട അധർമ്മകാരികളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഴ്ചകളോളം അവിടെ താമസിച്ചു. അവിടെയാണ് താമസിച്ചു. അവിടെ റസൂലുള്ള ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു പോയി. റസൂലുള്ള കരാർ എഴുതി കൊടുത്തു. പിന്നെ അവരെ വൈക്ക് വന്നില്ല. കാരണം മുഹമ്മദിയർ കരാർ എഴുതി കൊടുത്തതാ. ഇനി അവരെ ആക്രമിച്ച അവർ മുഹമ്മദിയരുടെ സംരക്ഷണത്തിലാ അടി കിട്ടും. ഇവർക്ക് രണ്ടു കൂട്ടർക്കും പണി എന്താ? ഷിർക്കിയല്ല, അത് പ്രശ്നമല്ല. വമാ അലൈനാ ഇല്ലൽ
ബലാഗുൽ മുബീൻ.
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഇതൊക്കെ 1900-ന് ശേഷം വന്ന
ദുരന്തങ്ങളാണ്. കാരണം നമ്മൾ അവരുടെ പുസ്തകങ്ങളാണ് വായിച്ചത്.
നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. ഇതിന് കാരണം ഇനിയിപ്പോ ഇതൊക്കെ നടക്കും നാട്ടിൽ. എന്താ കാരണം? കാരണം എന്താ? നമ്മളെ പ്രഭാഷകർ വായിക്കണത് ആരെ പുസ്തക? ജമാഅത്തെ ഇസ്ലാമിന്റെ വഹാബിന്റെ പുസ്തകം. സുന്നിയക്കിനെ പുസ്തകം എഴുതുന്ന പണിയാണ്, തല്ലുവിടണ പണിയല്ലേ?
ഏതെങ്കിലും അന്തല്ലാത്ത പുസ്തകം എഴുതുക.
ആദ്യത്തെ വരി വായിച്ചാൽ തന്നെ പുസ്തകം എടുക്കും. കാരണം അതിന് അക്ഷരത്തെറ്റിന്റെ നിറച്ചിട്ടുണ്ടാവും. മലയാളത്തിൽ മര്യാദയ്ക്ക് ഭാഷ വരെ ഉണ്ടാവില്ല. നമ്മളാളുകൾ അലി ശരിയാത്തി അപ്പം ഇവരൊക്കെ പുസ്തകം, അവരൊക്കെ ആരാ? ടെററിസ്റ്റുകൾ.
ഷിയ ടെററിസ്റ്റുകൾ, വഹാബി ടെററിസ്റ്റുകൾ, അവർക്ക് എന്തിനാ നമ്മൾ അവരെ സമീപിക്കേണ്ട ആവശ്യം? അവരെ വീക്ഷണം നമ്മളെ വീക്ഷണം അല്ലല്ലോ. നമ്മൾ അവരെ പകർത്തി. ഇഖ്വാനുൽ മുസ്ലിമീന്റെയും ഷിയാക്കളുടെയൊക്കെ പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിയതും അല്ലാത്തതൊക്കെ മുസ്ലിം പ്രബോധകന്മാർക്കിടയിൽ 900-ന് ശേഷം പ്രചരിപ്പിക്കപ്പെട്ടു. അതാണ് നമ്മുടെ ചിന്ത മാറാനുള്ള കാരണം. അതൊക്കെ വളരെ തെറ്റ്, ചെറിയ തെറ്റൊന്നല്ല, ഭയങ്കര തെറ്റാണ്. ക്ലാസ് അവസാനിപ്പിക്കാൻ ഇനി കൂടുതൽ ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വസ്തുത പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എന്താ പറഞ്ഞത്? പറഞ്ഞ ഒന്നുകൂടി പറയാം. എന്ത്? ലോക ചരിത്രത്തിൽ ഒരു നബിയും ഷിർക്കിനെതിരെ യുദ്ധം ചെയ്തിട്ടില്ല, അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അത് സ്വന്തം ആളുകളോട് വരെ ചെയ്യും. മുആവിയക്കെതിരെ യുദ്ധം ചെയ്ത ഹബീബ സയ്യിദ്ന അലി ബിൻ അബി താലിബ്. അതേ സമയത്ത് ക്രിസ്ത്യാനികൾ സംരക്ഷണം കൊടുത്തും ചെയ്തു. ഇവരാരാ? മുവാഹിദീങ്ങൾ. അവരാരാ? മുശ്രിക്കീങ്ങൾ. ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തില്ലേ സയ്യിദ്ന അലി? പറ കുട്ടി പറ. സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തില്ലേ? ഖവാരിജാരാ? മുസ്ലിങ്ങൾ, തൗഹീദിന്റെ ആളുകൾ. അവർ രണ്ട് പടച്ചോണ്ടെന്ന് വിശ്വാസമുണ്ടോ? രണ്ട് പടച്ചവനുണ്ട് എന്ന് ഖവാരിജിന് വിശ്വാസമുണ്ടോ? ഇല്ല. ആ ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തു, മുവഹിദുകൾക്കെതിരെ യുദ്ധം ചെയ്തു. ആര്? സയ്യിദ്ന അലിയുൽ മുർത്തള. ആരാണ് അലി? അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ വഅല്ലു അലൈഹാ ബിന്നവാജിൽ എന്ന് ഹബീബ് റസൂലുള്ളാഹി. അവരുടെ എന്റെ പിൽക്കാലഘട്ടക്കാരായ ആ ഖുലഫാ റാഷിദീങ്ങൾ എന്ന നാലാളുകളുടെ എന്നാണ് അതിന്റെ ഉള്ളിലുള്ളത്. അവരുടെ സുന്നത്തിനെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞ ആ അലി ബിൻ അബി താലിബ് സംരക്ഷിച്ചു. ആരെ? ക്രിസ്ത്യാനികളെ. യുദ്ധം ചെയ്തു ആർക്കെതിരെ? ഖവാരിജിന്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറ? എന്തിനാണ് ഇവിടെ വന്നിരിക്കണത്? എന്തിനാണ് വന്നത്? എന്തുകൊണ്ട്? ഖവാരിജിന്റെ കയ്യിലുള്ളത് അധർമ്മമാണ്. അസാധുക്കളായ ക്രിസ്ത്യാനികൾ ധർമ്മത്തിൽ ജീവിച്ചു പോണവരാണ്. പിന്നെ ശിർക്കോ? അത് അള്ളാഹുമായുള്ള അക്രമാണ്. ഇന്ന ശിർക്കല്ല ദുൽമുൻ അളീം. ആരോട്? അള്ളാഹിനോട്. എങ്ങനെയാണ് പറഞ്ഞ ആവശ്യമുണ്ട? അധർമ്മം ചെയ്താ കിട്ടും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഒക്കെ വേറെ വേറെ മനസ്സിലാക്കണം. ഈ പ്രഭാഷകന്മാർക്ക് പേച്ച നാടാകൾ പേച്ചു. വമ്പ ദുരന്തം, ദുരന്തം തന്നെ. അധർമ്മത്തിനെതിരെ അല്ലാതെ എന്തില്ല, യുദ്ധമല്ല. അതിൽ സമുദായമല്ല, സ്വന്തം സമുദായത്തിന് എതിരെ യുദ്ധം ചെയ്യും. അധർമ്മം കാട്ടാൻ പാടില്ല. മനുഷ്യന്മാർക്ക് ജീവിക്കണം, സാധുക്കളായ മനുഷ്യന്മാർക്ക് ജീവിക്കണം. അവർ മതം ഏത് ആ നോട്ടം തന്നെ ഇല്ല. അവർക്ക് സമാധാനത്തിൽ ജീവിക്കണം.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിൽ എത്രയേ ഉള്ളൂ. ഇതാണ് ദീന്. ആ ദീനെ മനസ്സിലാക്കിയെടുത്ത് പിഴവ് മനസ്സിലാക്കിയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇത് ദുരന്തായി മാറും. തൗഹീദിനെതിരെ ശിർക്ക് ഏറ്റുമുട്ടിയതാണ് ബദർ യുദ്ധമെങ്കിൽ എനക്കിപ്പോ എന്താ പണി? എനക്കിപ്പോ പോത്തിനാൾക്കാരെ പണിയാവൂലല്ലോ. പിന്നെന്താകുക? പറയടാ മൂല്യന്മാരെ, പറ. തൗഹീദിനെതിരെ ശിർക്കിനെതിരെ തൗഹീദ് ഏറ്റുമുട്ടലാണ് ബദർ യുദ്ധമെങ്കിൽ നിനക്ക് പോത്തിനർക്കലല്ലോ നല്ലത്, എന്റെ അപ്പുറത്തുള്ള മുസ്ലിക്കിനർക്കലല്ലേ ജാഹിലെ. തൗഹീദിനെ ശിർക്കിനെതിരെ തൗഹീദ് ഏറ്റുമുട്ടിയതാണെങ്കിൽ മുസ്ലിം പോത്തിനെ കത്തിയേക്കണ്. അസാധു ശിർക്കും തൗഹീദും ചെയ്തിട്ടില്ലല്ലോ. അയ്യയ്യേ മനുഷ്യന്മാരെ, നിങ്ങളൊക്കെ എത്ര വലിപ്പുണ്ടല്ലോ ഇതൊക്കെ പ്രസംഗിച്ച് നടക്കാൻ. ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ് എന്ത്?
തൗഹീദ്.
അതിനെതിരായവൻ സ്വയം
വെട്ടിയാകും.
ഇല്ലാമൻ
സഫിഹ നഫ്സഹു.
നമുക്കെത്രയുള്ളൂ. വമാ അലൈനാ ഇല്ലൽ
ലാ ഇക്റാഹ ഫിദ്ദീൻ. ഒരു നിർബന്ധമല്ല, നിർബന്ധിച്ചു പോകുന്നൊരു കാര്യമല്ല. അവൻ്റെ കൽബാണ്, അവൻ പാകപ്പെടണം, മനസ്സിലാണ് ശരിയാണ്, എനിക്ക് ദൈവം ഒന്നേ ഉള്ളൂ, ആ ദൈവത്തിനെ ഞാൻ ആരാധിക്കാൻ പാടുന്നു. അവൻ്റെ ഉള്ളൊന്ന് സ്വയം പറയണം. മനസ്സിലായോ? അവനെ നിർബന്ധിക്കേണ്ട ഒരു ആവശ്യം ഇല്ല. അതേ സമയത്ത് ഇപ്പൊ ഒരു പെൺകുട്ടി അതിലെ നടന്ന് സ്കൂൾക്ക് പോകാൻ മറ്റേ പോകുന്ന ഒരു പെൺകുട്ടിനെ പിന്നെ ഒരു കള്ളൻ നോട്ടം ഇടണമെന്ന് കണ്ടാൽ
ഒരു എന്താ കള്ളൻ, ഒരു പട്ടി ഒരു സ്കൂൾ ഒരു കുട്ടി എന്നെ പിന്നാലെ നോക്കുന്നുണ്ടാൽ നിങ്ങൾ അവിടെ ബസ്സിന് ഇറങ്ങൂലേ? ആ കുട്ടി പേടിച്ച രണ്ട് പട്ടിയുടെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളെ ബസ്സിന് പോകും. ബസ് നിർത്താൻ ബസ് എന്നറിയും. ആ പട്ടി നാട്ടിലെ എന്തുകൊണ്ട് നിങ്ങളെ ധാർമ്മിക ബാധ്യതയാണ് ആ സാധുവിനെ പേടിന്ന് രക്ഷപ്പെടുത്തൽ. തിരിച്ച് നാലാൾ കൂടി ഒരു പട്ടിനെ തല്ലിയാണ്, നിങ്ങളവിടെ ഇറങ്ങൂലേ? നിർത്തിയായി സാധുവായ മുണ്ടാ പ്രാണിനെ പോയ പണി നോക്കിയിട്ട് പറയില്ല. അതെന്താണ് പറ കുട്ടി? ധർമ്മം, ധർമ്മത്തിനെതിരായി നോക്കിക്കാൻ പാടില്ല. ധർമ്മല്ലേ വിഷയം? അതന്നെ എല്ലാരും പറഞ്ഞു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇത് കറക്റ്റാ.
ഞാൻ കഴിഞ്ഞ 2 കൊല്ലം പഠിച്ച വിഷയം പറഞ്ഞു. 2 കൊല്ലം പഠിച്ച പഠിക്കാണ് റബ്ബിന്റെ സഹായത്താൽ. ഇത് നിങ്ങളോട് പറയപ്പോ ഞാൻ വാതിലൊക്കെ അടച്ചു നോക്കി, പൊളിച്ചു നോക്കി, പലവട്ടം നോക്കി, കറക്റ്റാ.
അതുകൊണ്ട് പ്രഭാഷകന്മാർ മാറ്റണം. തൗഹീദ് ഒരു കാലത്തും ഷിർക്കിനെതിരെ ഇല്ല. പിന്നെ ഷിർക്ക് ഇങ്ങോട്ട് അടിച്ചു കയറിയാലോ പ്രതിരോധിക്കും. അത് പ്രതിരോധ യുദ്ധമല്ല.
തിരിഞ്ഞില്ല. ഷിർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും? തൗഹീദിനെതിരെ അത് അധർമ്മാണ്, അപ്പൊ പ്രതിരോധിക്കും. തിരിഞ്ഞില്ല. ഷിർക്ക് തൗഹീദിനോട് ഏറ്റുമുട്ടാൻ വന്നാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രതിരോധിക്കണം. അതെന്തല്ല? യുദ്ധമല്ല. പിന്നെ അതെന്താണ്? അവർ ചെയ്തത് എന്താണ്? അധർമ്മം. അധർമ്മത്തെ ധർമ്മം കൊണ്ട് നേരിടൽ അടിസ്ഥാന സത്യമാണ്, അതിനെ പറയില്ല. ശരി, ഞാൻ ചോദിക്കട്ടെ, ശിർക്കിനെതിരെയാണ് യുദ്ധമെങ്കിൽ ഇത് ഹബുവാന്തു മുത്തുലഖാന്ന് എന്തിനാ പറയുന്നത്? എല്ലാവരും കഅബാലയത്തിന്റെ മുറ്റത്ത് കിട്ടിയല്ലോ ഹബീബ റസൂലുള്ളാഹിക്ക്, പൊയ്ക്കോളി. അപ്പൊ എന്താ പറയേണ്ടത്? ബദറിൽ വരെ നമ്മൾ കൊന്നിട്ടും നിങ്ങൾ തൗഹീദായില്ല, ഒറ്റ അന്നത്തെ ഞാൻ വിടൂല, വിശ്വസിക്കടാന്നല്ലേ പറയണ്ടത്? അപ്പൊ അവര് മുശ്രിക്കങ്ങളല്ലേ? എന്തേ പറഞ്ഞു? അന്തം വേണ്ടേ? ബദറിൽ തൗഹീദും ശിർക്കും ഏറ്റുമുട്ടി. ഇവരെല്ലാം ആരുടെ മുന്നിൽ കിട്ടി? റസൂലുള്ളാഹിന്റെ മുന്നിൽ കിട്ടി. ഹിജറ 8-ാം വർഷം കിട്ടി. അപ്പൊ ഈ മനുഷ്യന്മാരുണ്ട്, എത്ര എത്ര ജനക്കൂട്ടുണ്ട്. ആ ജനക്കൂട്ടത്തോട് ഹബീബ നബി എന്താ പറഞ്ഞു? ഇത് ഹബൂ, പൊയ്ക്കോളി, വഅൻതും തുലഖാ, നിങ്ങൾ എന്നെ ആക്രമിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ വിമോചിത ജനതയാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങളോട് എനിക്ക് പ്രതികാരമില്ല. യാ സുബ്ഹാനല്ലാഹ്, പ്രതികാരമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കണം. അങ്ങനെയുണ്ടോ? പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ. പോയില്ല, ഒക്കെ കലിമല്ലി. ആ സത്യം മനസ്സിലാക്കി തന്നെ നല്ല മനുഷ്യൻ ഒക്കെ ഇല്ലേ? തൗഹീദിനെതിരെ ശിർക്ക്, ശിർക്കിനെതിരെ തൗഹീദ് ഏറ്റുമുട്ടിയതാണ് ബദർ യുദ്ധമെങ്കിൽ ഇവരെ ഒറ്റക്ക് കിട്ടിയാലോ എന്ന് പറയെന്ന് മക്ക ഫത്ഹിനന്ന് ഞാൻ പോയിക്കോളി. ഇവരൊക്കെ നബി പറഞ്ഞേക്ക, ശിർക്കും കൊണ്ട് പറഞ്ഞേക്ക. പിന്നെ പോണെങ്കിൽ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം, ആരും ഒരൊറ്റ ഒന്നിനെ ഞാൻ വിടൂല, കഴുത്തി ഞാൻ വിട്ടു. അങ്ങനെ അറിയില്ലേ പറയണ്ട്? ഇവരൊക്കെ അപ്പൊ ആരാ? ലാത്തി ഉസ്സയും മനാത്തും ഒക്കെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ? ഇവരോട് എന്താ നബി പറഞ്ഞത്? ഇത് ഹബൂ, ആ പൊയ്ക്കോളൂ, വഅൻതും മുത്തുലഖാ, നിങ്ങൾ വിമോചിത ജനതയാണ്. ലോക ചരിത്രത്തിൽ ഒരാൾ നിങ്ങളോട് ചോദിക്കാണ്, മനിൽ ഖൗമുല്ലദീ യുത്ലഖു അലൈഹിം മുത്തുലഖാ, വിമോചിത ജനത എന്ന് പറയപ്പെടുന്ന സമൂഹം ആരാണ്? പറ, ആരാണ്? അഹ്ലു മക്ക. മക്കക്കാരുടെ പുതുനാമമാണ് എന്ത്? തുലഖ, വിമോചിത ജനത. അവരെ വിമോചിപ്പിച്ചു. അവർ മുശ്രിക്കായിരിക്കവേ മോചിപ്പിച്ചു. ആര്? റസൂലുള്ള, ഹബീബ റസൂലുള്ള. എന്താണ് അതൊക്കെ സത്യമല്ലേ? ഇങ്ങനെ വായിച്ചു നോക്കിയാൽ എത്ര വൃത്തിയുണ്ട് കാര്യങ്ങൾ.
നബിദിന റാലിയിലെ.